ഇതിൻ്റെ കൈ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പോൾ അതിനുവേണ്ടി തുണി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തപ്പം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെയാണ് ഇങ്ങനെ ഇതുപോലെ തുണിയെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ചെയ്യേണ്ടത്, ഞാൻ എത്രയാണോ മടക്കി തയ്ക്കേണ്ടത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വന്നിരിക്കുന്നത് അഞ്ച് ഇഞ്ച് ആണ് കൈയിൻ്റെ ഇറക്കം വന്നത്. അപ്പോൾ അഞ്ചിഞ്ചും പിന്നെ ഒരു അര ഇഞ്ച് കൂടി തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പോൾ അതുകൂടി ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ അഞ്ചര ഇഞ്ചിൽ നിന്ന് ഒരു മൂന്നിഞ്ച് ബാക്കോട്ടേക്ക് മാർക്ക് ചെയ്യണം. അഞ്ചര ഇഞ്ചിൽ നിന്ന് ഒരു മൂന്നിഞ്ച് ബാക്കോട്ടേക്ക് മാർക്ക് ചെയ്ത് ഒന്ന് നീട്ടി വരയ്ക്കണം. ഇതിൻ്റെ ആം ഹോളിനനുസരിച്ചുള്ള കൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൈ ലൂസ് ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് ഭാഗത്തുള്ള കഴുത്താണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ടാപ്പിനെ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതുപോലെ ടാപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ടാപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സീം അലവൻസിൻ്റെ ഇവിടെ എത്രയാണോ വരുന്നത് അതൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒമ്പതേ മുക്കാലാണ്. അപ്പോൾ നമ്മളൊരു ഒമ്പതേ കാലിഞ്ച് കൈലൂസ് കൊടുത്താൽ മതി സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു ഞാൻ നീട്ടി വരച്ചിട്ടുണ്ട്. അവിടെ ഒമ്പതേ മുക്കാലിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് ഒമ്പതേ കാലിഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ കൈ ലൂസ് വന്നത്, കൈയിൻ്റെ വണ്ണം വന്നത് ആറ് ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ സീം അലവൻസ് ഒരു ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ ആ ഒരു ഇഞ്ച് കൂടി ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഇതിനെയൊക്കെ ഒന്ന് കൂട്ടി വരയ്ക്കണം. ഇങ്ങനെ വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെയും ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്തു. അപ്പോൾ അതിനെ ഒന്ന് കൂട്ടി വരച്ചു കൊടുക്കണം. ഇനി ഇവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ മൂന്നിഞ്ചോ വരുന്നിടത്തേക്ക് കൂടി നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഇവിടത്തേക്ക് വരച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒമ്പത് ഒമ്പതേ കാലിഞ്ച് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മുടെ ഈ പോയിന്റിലേക്ക് ഒമ്പതേ മുക്കാൽ ഇഞ്ച് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കട്ട് ചെയ്ത സ്ലീവ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അത് ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അത് ചെക്ക് ചെയ്ത് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതിൻ്റെ സ്ലീവ് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഒരു അര ഇഞ്ച് കുഴിക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇത് നിങ്ങൾ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിത് കുറേ പ്രാവശ്യം ചെയ്താൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ആം ഹോൾ കർവ് ഞാൻ കുരിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കയ്യെ ഒന്ന് രണ്ടിനെയും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ രണ്ടും ഒരുപോലെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തു, ബാക്ക് പാർട്ട് കട്ട് ചെയ്തു, ഇതിൻ്റെ കൈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലൈനിങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ലൈനിങ്ങിനെ നേരത്തെ ചുരിദാർ മടക്കിയതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടേകാൽ മീറ്റർ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും ഇറക്കമൊന്നും ലൈനിങ്ങിന് ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കുറച്ചിട്ട് ലൈനിങ് എടുക്കാവുന്നതാണ്. ബാക്കിൽ കട്ട് ചെയ്ത തുണിയാണ് ലൈനിങ്ങിൻ്റെ മുകളിൽ ഞാൻ വെച്ചത്. ഇത് ഇത് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ വരെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം കൈക്കുഴിയുടെ അവിടെ നിന്ന് ഷേപ്പിൽ താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ലൈനിങ് കുറച്ച് കൂട്ടി കട്ട് ചെയ്യണം. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. ഈ തുണീൻ്റെ ഉള്ളിലേക്ക് കട്ട് ചെയ്യരുത്. കുറച്ച് കൂട്ടി കട്ട് ചെയ്താലും കുറച്ച് കട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഷേപ്പിൽ തന്നെ ഞാൻ ഇത് വരച്ചു കൊടുക്കുകയാണ്.
ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ നന്നായി പിൻ ചെയ്ത് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ആദ്യം നമുക്ക് ഈ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം മാത്രം ഇതിൻ്റെ കഴുത്ത് കട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ രണ്ട് വശമുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് വശം കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കഴുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലൈനിങ്ങിൻ്റെ മുകളിൽ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈയുടെ ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത അവിടെ മാത്രമേ ലൈ ഈ കൈ കട്ട് ചെയ്യാനുള്ള തുണിയുള്ളൂ. ഇതിന് ഇത്രേ വീതിയുള്ളൂ. അപ്പോൾ ഈ വീതി കുറഞ്ഞ തുണിയിൽ എങ്ങനെയാണ് നമ്മൾ കൈയിൻ്റെ ലൈനിങ് കട്ട് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ തുണി ഇവിടെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണിയിൽ ഇതിൻ്റെ ഇവിടെ എത്രയാണോ തുണി നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അത്രയും തുണി ഇതിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മടക്ക് വരുന്ന ഇവിടെ മാത്രമേ ഞാനിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളൂ. ബാക്കി തുണി ഒരു കഷ്ണം തുണി ഇവിടെ ഇങ്ങനെ കൂട്ടി തയ്ച്ചു കൊടുക്കും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇത് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. ഇവിടെ പീസ് വെച്ച് കൊടുക്കാതെ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കൊടുത്ത് പിന്നെ ഇവിടെ ഇത്രയും വീതിയുള്ള പീസുകൾ ഇതിൻ്റെ താഴെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള പീസ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എത്രയാണോ മടക്കി തയ്ക്കേണ്ടത് അത്രയും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇതിനെ കൂട്ടിയടിക്കേണ്ട തുണീൻ്റെ പീസ് നമുക്ക് ഇവിടെ അപ്പം തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇത്രയും വീതിയുള്ള ഒരു തുണി നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ അതുപോലെ തുണി ബാക്കി തുണിയിൽ നിന്ന് തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം ലൈനിങ്ങിൻ്റെ ഒന്നിച്ച് ഇതുപോലെ ഈ തുണി ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ മടക്കിയിടണം ഓരോ തുണിയും. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ തുണിയും ലൈനിങ്ങും എല്ലാം പറഞ്ഞ അളവിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടുമായിട്ടാണ് വരുന്നത്. അതുവരേക്കും നന്ദി, നമസ്കാരം, thank you.